പിന്നെ ഞങ്ങൾ നിൽക്കുന്നതിനാണോ അറിയില്ല ഇവിടെ എല്ലാവരും കിടന്നിപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു എങ്ങനെയും വല്ല വാടകയ്ക്ക് പോയാൽ. പക്ഷെ അതിനുള്ള കാശും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ്, കാരണം ഈ കേട്ട് കേട്ട് മടുത്ത്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Renu Sudhiയാണല്ലോ ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. Renu Sudhiയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഇങ്ങനെ മത്സരിക്കുകയാണ്. ഒരുപക്ഷേ യൂട്യൂബിൽ Renu Sudhiക്കെതിരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെ സപ്പോർട്ട് ലഭിക്കുമായിരിക്കും. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉള്ളൊരു ഫാമിലിയിൽ നിന്നാണ് Renu Sudhi വരുന്നത്. സുധിച്ചേട്ടനോടൊപ്പം ജീവിക്കുന്ന സമയത്തും രേണു എനിക്ക് തോന്നുന്നു വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നില്ല. വളരെ ശോകമായിട്ടുള്ളൊരു വീട്ടിലാണ് അവർ കുടുംബമായിട്ട് താമസിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ അവർക്ക് ഒരു വീട് കൊടുത്തു. എല്ലാവരും പറയുന്നുണ്ട് ദാനമായി കൊടുത്തു, ദാനമായി കൊടുത്തു. എന്തൊരു കഷ്ടമാണ് മനുഷ്യരെ. നമ്മളൊരു മനുഷ്യനൊരു സഹായം ചെയ്തതിന് ശേഷം അതിൻ്റെ പുറകെ നടക്കുക, അതിൻ്റെ ഓരോ ഇഞ്ച് നോക്കി അവരെ ഇൻസൾട്ട് ചെയ്യുക, എന്തൊരു ക്രൂരമാണല്ലേ മനുഷ്യൻ്റെ മനസ്സ്. ഒരു സഹായം ചെയ്തതാണ്, അതും രേണുവിന് പോലുമല്ല കൊടുത്തിരിക്കുന്നത്. സുധിച്ചേട്ടൻ്റെ മക്കളായ കിച്ചുവിൻ്റെ ഋതപ്പൻ്റെയും പേരിലാണ് അവർ ആ വീട് കൊടുത്തിരിക്കുന്നത്. ശരിക്കും അത് തന്നെ എന്തൊരു മോശമായിട്ടുള്ളൊരു സംഭവമാണ്. ഏ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണുവിനും വീടില്ല. സുധിയുടെ ഭാര്യയാണ് രേണു. എന്നിട്ടും രേണുവിൻ്റെ പേരിൽ ഒന്നും കൊടുത്തില്ല. യാതൊരു മനസാക്ഷിയില്ലാത്തവരാണ് ഇത് കൊടുത്തതെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം ഭാര്യയ്ക്കും എല്ലാ അധികാരവും അവകാശവും ഉള്ളതാണ്. ഭാര്യ കഴിഞ്ഞിട്ടേ ഉള്ളൂ മക്കൾ. പക്ഷേ ഇത് ഭാര്യയ്ക്ക് ഒരു വിലയുമില്ലാതെ മക്കളുടെ പേരിൽ മാത്രമാണ് ആ വീടൊക്കെ എഴുതി കൊടുത്തത്. ശരിക്കും എന്ത് ദാനമാണ് ചെയ്തത് എന്ന് പോലും മനസ്സിലാവുന്നില്ല. എന്നിട്ടോ അവിടെ അവർ ഒരു എന്താ പറയുക, അവരുടെ സ്വന്തമല്ലാത്ത ഒരു വീട്ടിൽ അവർ ദാനം ചെയ്ത വീട്ടിൽ ജീവിക്കുന്നു എന്ന പ്രതീതിയൊക്കെ ഉണ്ടാക്കി അവരെ എന്തിനാണ് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത്? അവർക്ക് ആ വീട്ടിൽ ഇരിക്കാൻ പോലും സമയമില്ല. കാരണം അവർക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം, ജീവിതത്തിൽ എവിടെയെങ്കിലും ആയിത്തീരണം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രേണുവിൻ്റെ വീട്ടുകാരുടെ, അതായത് അച്ഛൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് രേണു തന്നെയാണ്. കാരണം രേണുവിൻ്റെ അച്ഛന് സുഖമില്ലാത്തതാണ്. ഒരു മകളുടെ ഉത്തരവാദിത്തമാണ് ആ അച്ഛനെ സംരക്ഷിക്കുക എന്നുള്ളത്. ഓപ്പറേഷനൊക്കെ നടത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ വലിയ പൈസ ചെലവുണ്ടാവും. നമ്മുടെ നാട്ടിൽ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ല. കാരണം ഓരോ പ്രാവശ്യവും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എത്രയോ ആയിരങ്ങളാണ് നമ്മൾ ചെലവാക്കേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ ആ വീടിനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് രേണു തന്നെയാണ്. രേണുവിൻ്റെ ഉത്തരവാദിത്തമായിട്ട് രേണു എടുത്തതുപോലെയാണ് പല വീഡിയോസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു പക്ഷേ സുധി ഉണ്ടായിരുന്ന സമയത്ത് സുധി സഹായിച്ചിട്ടുണ്ടാകാം. ഇപ്പോൾ സുധി ഇല്ലാത്തപ്പോൾ രേണു അത് ഏറ്റെടുത്തിട്ടുണ്ടാവാം.
എന്തിനാണ് ഒരു പെൺകുട്ടിയെ ഇത്രമാത്രം കീറി മുറിച്ച് വേദനിപ്പിക്കുന്നത്? കാരണം ആ പിന്നെ മകനായിട്ടുള്ള കിച്ചു അവിടെ പോയപ്പോൾ എടുത്തൊരു വീഡിയോ, സുധിച്ചേട്ടന് കിട്ടിയിരിക്കുന്ന പല കാര്യങ്ങളും കട്ടിലിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നു എന്നതാണല്ലോ പരാതി. അവർ വേറൊരു വീട്ടിൽ നിന്ന് അതെല്ലാം എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. അവർ വീടൊക്കെ മാറി ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. മാത്രമല്ല അവിടെ ഇതെല്ലാം എടുത്തു വെക്കാനുള്ള അലമാരകളോ കാര്യങ്ങളോ ഒന്നും വാങ്ങാനുള്ള ഒരു സാമ്പത്തിക നിലയിൽ രേണു ഇപ്പോഴും എത്തിയിട്ടില്ല. രേണു മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വലിയ സൂപ്പർ സ്റ്റാർസുകൾ അഭിനയിക്കുന്ന പോലെയുള്ള പൈസയൊന്നും കിട്ടത്തില്ലല്ലോ. പക്ഷേ രേണു രേണുവിൻ്റെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനെ നോക്കാൻ തീർച്ചയായിട്ടും ആൾക്കാർ വേണം. രേണുവിൻ്റെ കുഞ്ഞിനാകെ അഞ്ച് വയസ്സേ ഉള്ളൂ, റിതപ്പൻ അഞ്ച് വയസ്സേ ഉള്ളൂ. ആ കുട്ടിയെ ഒറ്റയ്ക്ക് വീട്ടിലിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ കുഞ്ഞിനെ നോക്കാൻ ഒരാൾ അത്യാവശ്യമാണ്. അപ്പോൾ ആ കുഞ്ഞിനെ നോക്കാനായിരിക്കുമല്ലോ രേണുവിൻ്റെ മാതാപിതാക്കൾ ആ വീട്ടിൽ നിൽക്കുന്നത്. അതിനെന്താണ് ഇത്ര തെറ്റ്? അവർക്ക് ആ വീട്ടിലേക്ക് വരാനുള്ള അധികാരമില്ലേ? ഈ ഒരു മകളെ കല്യാണം കഴിച്ചു വിട്ടാൽ മകളുടെ ഒരു വീട്ടിൽ ആ മകളുടെ അപ്പനും അമ്മയും വന്ന് നിൽക്കാനേ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തുമാത്രം ക്രൂരരായി ക്രൂരരായി മാറിയിരിക്കുകയാണ് എന്നതാണ് ഈ കാണുന്നത്. അതായത് ആണുങ്ങളുടെ ആണെങ്കിൽ അവർക്ക് വന്ന് നിൽക്കാമോ, പെണ്ണിൻ്റെ ആയതുകൊണ്ട് അവിടെ നിൽക്കാൻ പാടില്ല എന്നാണോ നിങ്ങളൊക്കെ പറയുന്നത്? ആകെ ഒരു വല്ലാത്ത ഒരു ഒരു അവസ്ഥയെ കൂടിയാണ് ഇപ്പോൾ പാവം രേണു കടന്നു പോകുന്നത്. കിച്ചു ഒന്നും അറിയാതെ എടുത്തതാണ്, റിതപ്പനാണെങ്കിൽ ഒന്നും അറിയാതെ പറഞ്ഞ ചില കാര്യങ്ങളാണ്. പക്ഷേ ഇതെല്ലാം എതിരെ വന്നിരിക്കുന്നത് രേണുവിൻ്റെ. ഈ രേണുവിനെതിരെയുള്ള ആക്രമണമൊക്കെ കണ്ടപ്പോൾ എന്തിനാണ് ആ വീട് ദാനം കിട്ടിയതെന്ന് പോലും ഇപ്പോൾ രേണു ചിന്തിച്ചു പോവുകയാണ്. കാരണം എവിടെയെങ്കിലും ഒരു വാടക വീടെങ്കിലും പൈസ ഉണ്ടായിരുന്നെങ്കിൽ എടുക്കാമായിരുന്നു എന്ന അവസ്ഥയിലേക്ക് രേണു ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എന്ത് മോശമാണല്ലേ? ഏ രേണു സന്തോഷത്തോടെ ജീവിക്കേണ്ട ആ വീട്ടിൽ എല്ലാം ദാനമാണെന്ന് പറഞ്ഞിട്ട് ഇവരെ ഇങ്ങനെ അപമാനിക്കുക എന്ന് പറയുന്നത്, അങ്ങനെ അപമാനിക്കുന്നവർ ഏറ്റവും ചീപ്പാണെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ കിച്ചുവിൻ്റെ പേരിലുള്ള വീടാണത്. സ്വന്തം പേരിലുള്ള വീട്ടിൽ ഏ പോവുകയോ വരികയോ നിൽക്കുകയോ എന്ത് വേണമെങ്കിലും കിച്ചുവിന് ചെയ്യാം. അവിടെയുള്ളവരെല്ലാവരും എന്താ പറയുക, ആ വീടിൻ്റെ ഉടമസ്ഥരേ അല്ല. അപ്പോൾ കിച്ചുവിനും ഋതപ്പനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ഥാനം ആ വീട്ടിലുണ്ട്. അത് പ്രത്യേകിച്ച് അവിടെ നിൽക്കുന്നവരാരും കൊടുക്കേണ്ട ഒരു സ്ഥാനമല്ല, അവരുടെ പേരിലുള്ള വീടാണ്. എന്ന് കിച്ചു തിരിച്ചു ചെന്നാലും അത് കിച്ചുവിൻ്റെ വീട് തന്നെയാണ്. പിന്നെ ആ ഒരു വീഡിയോ എടുക്കാൻ പോയ സമയത്ത് ബാക്കിയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പല രീതിയിലുള്ള കൊമൻസൊക്കെ വീഡിയോസിന് താഴെ കാണുകയുണ്ടായി. പക്ഷെ വളരെയധികം വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം ഒരു പ്രത്യേക ധൈര്യമൊക്കെ സംഭരിച്ച് ബോൾഡാണെന്നൊക്കെ കാണിച്ച് Renu Sudhi മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുകയാണ്. ആരും അവരെ സഹായിക്കാൻ അവർ പറയുന്നില്ല, ആരും പൈസ കൊടുക്കാൻ പറയുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ യൂട്യൂബേഴ്സ് മുഴുവനും ഈ രേണുവിനെ വെച്ച് പൈസ ഉണ്ടാക്കി അരി മേടിച്ച് കഴിക്കുകയാണ്. പക്ഷെ അതിൻ്റെ നന്ദി പോലും ഇല്ലാതെയാണ് ആ പെൺ പാവം പെൺകുട്ടിയെ കീറി മുറിക്കുന്നത്. അവരധ്വാനിച്ച് അവർക്ക് പറ്റുന്ന പോലെ അവർക്ക് ഇഷ്ടമുള്ള ഫീൽഡിൽ അധ്വാനിച്ച് അവർ ജീവിക്കുകയാണ്. പിന്നെ അവരുടെ സൗന്ദര്യത്തെ കുറ്റം പറയുന്നു. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിലൊക്കെയാണ് ഈ വെളുത്ത് തുടുത്ത് അല്ലെങ്കിൽ എല്ലാ ഘനവടിവുകളുള്ള ആൾക്കാർ അഭിനയിക്കുക എന്നൊരു ശാസ്ത്രമൊക്കെ. വിദേശങ്ങളിലേക്കൊക്കെ നോക്കി നോക്കൂ, അവിടെയൊക്കെ അഭിനയിക്കാൻ അറിയുന്നവരാണ് അഭിനയിക്കുന്നത്, അല്ലാതെ സൗന്ദര്യ തിടമ്പുകളൊന്നും അല്ല അഭിനയിക്കുന്നത്. ഈ സൗന്ദര്യ തിടമ്പ് അല്ലെങ്കിൽ കാണാൻ നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള ഭംഗി എന്നൊക്കെയുള്ളത് അതൊക്കെ കഴിഞ്ഞു പോയ പഴയ കാലത്തിലെ ഒരു സിദ്ധാന്തങ്ങളാണ്. അതൊക്കെ മാറിപ്പോയി. ഇന്ന് ഏത് കഴിവും ആർക്ക് വേണമെങ്കിലും നേടിയെടുക്കാനും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനും ഒക്കെ സപ്പോർട്ട് കിട്ടുന്ന ഒരു കാലമാണ്. ആ ഒരു മോശമായ പഴയ കാലമൊക്കെ കഴിഞ്ഞു പോയി. രേണു, നിൻ്റെ ആ ബോൾഡ്നെസ് ഉണ്ടല്ലോ, സൂപ്പറാണ്. കാരണം ഇതേ ബോൾഡ്നെസ്സോടുകൂടി തന്നെ നീ ജീവിക്കണം. ആരുടെ മുന്നിലും തലകുനിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നിനക്ക് സ്വന്തമായിട്ട് ഒരു വീട് പണിയാനുള്ള ശക്തി ദൈവം നൽകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആരുടെയും ദാനമല്ലാതെ നിന്റെ അധ്വാനം കൊണ്ട് നിനക്കൊരു വീട് പണിയാൻ സാധിക്കട്ടെ. അതിൽ ആത്മാഭിമാനത്തോടെ ആരുടെയും ദാനമെന്ന ചീത്തവിളി കേൾക്കാതെ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ അടുക്കി വെക്കുകയോ അടുക്കി വെക്കാതിരിക്കുകയോ വലിച്ചു വാരിയിടുകയോ ചെയ്ത് നിന്റെ സ്വന്തം എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്ന് ആത്മാഭിമാനത്തോടെ പറയുന്നൊരു വീട് നിനക്കുണ്ടാവട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത്. കിച്ചുവിനോടും ഋതപ്പനോടുമൊന്നും ഒരു വിഷമവും തോന്നേണ്ട. നിങ്ങൾ നന്നായിട്ട് ജീവിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർ കയറി പൊടിയിടാനും ആ ഒരു ബന്ധത്തെ ഇല്ലാതാക്കാനും ഒക്കെ ശ്രമിക്കും. അതിനൊന്നും പിടികൊടുക്കേണ്ട ആവശ്യമില്ല. നെഗറ്റീവ്സിന് ഒരു രീതിയിലും പ്രതികരിക്കേണ്ട ആവശ്യമില്ല, വിഷമിക്കേണ്ട ആവശ്യമില്ല. നിന്നെ മനസ്സിലാക്കുന്ന ഒരുപാട് പേരുണ്ട്. നിന്റെ അധ്വാനത്തെ തീർച്ചയായിട്ടും വാല്യൂ ചെയ്യുന്ന ഒരുപാട് പേർ ഇവിടെയുണ്ട്. ചിലർക്കൊരു തോന്നലുണ്ട്, നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അവരൊക്കെ ചിന്തിക്കുന്നത് പോലെ നീ ചെയ്യണമെന്നൊക്കെ പലർക്കും ചിന്തയുണ്ട്. പക്ഷേ നീ നിനക്കിഷ്ടമുള്ളത് മാത്രം ചെയ്യുക, നിനക്കിഷ്ടമുള്ള രീതിയിൽ മാത്രം കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക. നിന്നെ കീറി മുറിക്കാൻ കഴുകൻ കണ്ണുകളുമായിട്ട് കാത്തിരിക്കുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. അവരുടെ മുന്നിൽ നീ പെട്ട് പോവണ്ട, അവർക്ക് നീ മറുപടി കൊടുക്കുകയും വേണ്ട. കാരണം നിന്റെ ശരികൾക്കനുസരിച്ച് നീ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. ആരോടും നീ യാചിക്കാനായിട്ട് പോകുന്നില്ല. ആരൊക്കെയോ ദാനം കൊടുത്തു എന്ന് പറഞ്ഞ് നിന്നെ അപമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധ്വാനിക്കുക. സ്വന്തമായിട്ട് നിനക്കൊരു വീടുണ്ടാക്കാനായിട്ട് സാധിക്കും. എല്ലാവിധ നന്മകളും നേരുകയാണ് Mazhavil Media.